ആരെ?
കുഞ്ഞപ്പ, കുഞ്ഞപ്പ ഒരു പഞ്ചാര ഉമ്മ കുഞ്ഞപ്പ.
ഇന്നെല്ലാരും എന്റെ കൈയൊക്കെ കടിച്ച് മുറിച്ചിട്ടിരുന്ന് കരയുക.
കുഞ്ഞോ, കുഞ്ഞപ്പോ, കുഞ്ഞിക്കില്ലേ? എന്റെ പൊന്നാടി, അമ്മയുടെ പൊന്നുമോളായത്. കുഞ്ഞിന്റെ അമ്മയുടെ പൊന്നുമോളാടി ഇത്.
പൊന്നുമോളല്ല, അഹങ്കാരി.
അമ്മയുടെ ചത്തമ്മയാണേ, അമ്മയുടെ ചത്തമ്മയാണേ.
ഞാൻ വഴക്ക് പറഞ്ഞതിനിരുന്ന് കുഞ്ഞൻ കരഞ്ഞതാ. ആരും എടുക്ക. ദൈവമേ, ഇവിടെ എല്ലാരും വന്ന് കുഞ്ഞിനെ കൊച്ചിട്ട് പോട്ടെ. അങ്കാരി സ്വഭാവ. ചിങ്കുവിന്റെ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോ ചിങ്കുവിന്റെ വാലാണെങ്കിൽ പിടിച്ച് വലിച്ച് വായി വെച്ചോണ്ടിരിക്കുന്നു. പിന്നെ നടന്നു പോയപ്പോ ഇവളുടെ വാ നിറച്ച് ചിങ്കമ്മയുടെ രോമം ഇരിക്കുന്നു. അതൊക്കെ കടിച്ച് പറിക്കുക. ചിങ്കുവിനെ നമ്മൾ എടുക്കാൻ പറ്റത്തില്ല. ചിങ്കുവിനെ ഇവക്ക് ഇഷ്ടമല്ല.
നമ്മുടെ പൊന്നിന്റെ പല്ലെന്തേ? നമ്മുടെ പൊന്നിന്റെ പല്ലെന്തേ? പല്ലെന്ന് കാച്ചേ, അമ്മച്ചീന്റെ പല്ല് കാച്ചേ. പല്ലെന്തേ കുഞ്ഞിന്റെ?
പല്ലെന്ന് പറഞ്ഞപ്പോ ഇവൾ പല്ലിപ്പ് പാമ്പിനെ നോക്കുക.
നമ്മുടെ പൊന്നടിയത്, നമ്മുടെ മോളടിയത്.
കരഞ്ഞ് കരഞ്ഞിരുന്നതാ.
കരഞ്ഞ എന്തിനാ ഇന്ന്? ഇവള് കരയിപ്പിച്ചോ കുഞ്ഞിനെ? കുഞ്ഞിനെ കരയിപ്പിച്ചോ?
ഓ, ഭയങ്കര സ്നേഹം അമ്മേ മോളിപ്പോ എന്റെ കൈ ചെല്ലുമ്പോഴേ കണ്ടോണേ അങ്ങോട്ട്.
കണ്ടോ കുഞ്ഞാ, കണ്ടോ കുഞ്ഞാ, അവള് ചൂടാൻ വരുന്നത് കണ്ടാ കുഞ്ഞാ? ചൂടാടി കുഞ്ഞാ. കച്ചല്ലേ, അവൾക്ക് നോക്കും, കച്ചല്ലേ പോട്ടാ.
എന്റെ അമ്മയല്ലേ കൈ ഇങ്ങനെ, അമ്മയുടെ കൈ ഇങ്ങനെ.
കുഞ്ഞാ ചൂടല്ലേ, ചൂടല്ലേ, നമ്മുടെ കൈ ചൂടല്ലേ പോടി. പോട്ടാ, അവളൊന്ന് ചോടട്ടാ, അവളൊന്ന് തൊടട്ടാ. അമ്മയുടെ പൊന്നിന് ചോടല്ലേ എടി.
എടീ, ഇതാരാ?
അമ്മയുടെ പെണ്ണടി ഇത്, അമ്മയുടെ പെണ്ണുമ്പോഴടി ഇത്. എന്റെ സ്വത്തേ. എന്താടി പെണ്ണ നിനക്കൊന്ന് ചോദിച്ചേ? എന്താടി പെണ്ണെന്ന് ചോദിച്ചേ? അമ്മയുടെ പെണ്ണ് എന്താടി പെണ്ണാവെന്ന് ചോദിച്ചേ? അമ്മയുടെ പെണ്ണല്ലേ ഇത്?
ആ ചിങ്കുനെ ഇങ്ങ് എടുത്തിട്ട് വരാം. ചിങ്കമ്മ, ചിങ്കമ്മ വാ വാ, ഞാൻ എടുക്കാം.
നടക്കട്ടെ അമ്മ.
ചിങ്കോ,
ഇല്ല, ചുമ്മാ വിളിച്ചതാ.
ചിങ്കോ വാ, ഞാൻ എടുക്കാം. എന്റെ സുന്ദരിയേ, എന്റെ ചിങ്കമ്മ കള്ളി വാ.
വേണ്ട, എടുക്കല്ലേ. എന്റെ അമ്മ എടുക്കല്ലേ, എന്റെ അമ്മ എടുക്കല്ലേ, എന്റെ അമ്മ എടുക്കല്ലേ അമ്മേ.
അയ്യോ, ഇത്ര കുശുമ്പുള്ളൊരു കൊച്ച്, ഇത്ര കുശുമ്പി കൊച്ച്.
അമ്മച്ചി പൊന്നാണിത്, അമ്മച്ചി പൊന്ന്.
കണ്ണൊക്കെ നിറഞ്ഞിരിക്കും നോക്കിക്കേ.
എന്താ
ഇവളുടെ മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവക്ക് ഇങ്ങനെ പോയ ഇവക്ക് മിക്കവാറും ഓസ്കാർ കിട്ടും, അത് ഉറപ്പാ.
പൊന്നല്ലേ ഇത്? ഇവള് വക്ക് വിടണോ കുഞ്ഞിനാ? കുഞ്ഞിനെ വക്ക്.
ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
എന്താടി
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ഉമ്മ.
കുഞ്ഞിന് ഇഷ്ടമാണോന്ന് ചോദിക്കാം എല്ലാവർക്കും.
കുഞ്ഞിന് ഇഷ്ടമാണോ? കുഞ്ഞ് നല്ല കൊച്ചല്ലേ? കുഞ്ഞ് അഹങ്കാരമുള്ള കൊച്ചാണ്. കുഞ്ഞ് പറഞ്ഞാൽ കേൾക്കാത്ത കൊച്ചാണ്. കുഞ്ഞ് നല്ല കൊച്ചാണ്. നല്ല കൊച്ചെന്തേ?
ടാറ്റാ. ഒരു ഉമ്മ കൊടുക്ക്.
ചിങ്കമ്മേനെ വിളിക്കട്ടെ അമ്മ.
ടാറ്റാ.
ചിങ്കുവാടി, അമ്മയുടെ മടിയിരിക്കാം. ചിങ്കുവാ.